എല്ലാവർക്കും വീട്ടുവൈദ്യത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചുമയും കഫക്കെട്ടൊക്കെ പെട്ടെന്ന് മാറാൻ പറ്റിയ ഒരു വീട്ടുവൈദ്യമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കണത്. ഒറ്റയടിക്ക് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു മെഡിസിനാണ്. അതും നമ്മുടെ വീട്ട് ചുറ്റുപാടൊക്കെ ഉള്ള ചെടികൾ വെച്ചിട്ട് തന്നെയാണ് നമ്മളിവിടെ ചെയ്യണത്. പെട്ടെന്ന് തന്നെ ഒരു തവണ കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ആവശ്യമുള്ളത് ഇത്ര ഐറ്റംസാണ്. ചെറിയ ഉള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതേപോലെ തന്നെ കുരുമുളക് ഒരു സ്പൂണ്, പനിക്കൂർക്കയുടെ ഇല ഒരു പിടി, തുളസിയുടെ ഇല ഒരു പിടി, അതേപോലെ തന്നെ പേരക്കയുടെ കിളുന്ത് ഇല നോക്കിയിട്ടാണ് നമ്മൾ എടുത്തേക്കണത്, അതും ഒരു പിടി എടുക്കുക. ഇത് എല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ചാറാണ് ആവശ്യം. അപ്പോൾ കുരുമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി, നമ്മളെടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തുളസിയുടെ ഇല, അതേപോലെ തന്നെ പേരയുടെ ഇലയൊക്കെ വെള്ളം ചേർക്കാതെ തന്നെ നല്ല പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഇതേപോലെ എടുക്കാം. ഞാനിവിടെ ഉള്ളി ലാസ്റ്റാണ് അടിച്ചെടുത്തത്. അതിൽ കൊള്ളണുണ്ടായിരുന്നില്ല, അത് കാരണമുണ്ടാണ് ഉള്ളി ലാസ്റ്റ് അടിച്ചത്. നമ്മൾ ഇവിടെ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കണില്ല. നമുക്കിത് നല്ല പോലെ ചാറ് കിട്ടണം. അപ്പോൾ നല്ല പോലെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. കുറച്ച് ചാറൊക്കെയാണ് കിട്ടുള്ളൂ. മെയിനായിട്ടും ഇലകളിൽ പനിനീർ കൂർക്കയിലാണ് ഈ ചാറുണ്ടാവുള്ളൂ. അപ്പോൾ നല്ലോണം ചാറ് മാത്രമായിട്ട് എടുക്കാം. നമുക്ക് ഒന്നോ രണ്ടോ സ്പൂണൊക്കെ ഉണ്ട് നമുക്ക് ചിലപ്പോൾ കിട്ടുള്ളൂ. ഇത് നമുക്ക് കുട്ടികൾക്കും അതേപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. നല്ല ഹൈജീനിക്കായിട്ട് നമുക്ക് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കണത് കുറച്ച് തേനാണ് കേട്ടോ. തേന് ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് കഴിക്കാവുന്നതാണ്. ചുമയുള്ളപ്പോൾ നമുക്ക് കുടിക്കാവുന്നതാണ്. നെഞ്ചെരിച്ചിൽ, അതേപോലെ തന്നെ നെഞ്ചിൽ കെട്ടിക്കിടക്കണ കഫം ഒക്കെ ഇത് കുടിക്കുമ്പോൾ അലിഞ്ഞു പോകുന്നതാണ്. നല്ലപോലെ അലിഞ്ഞു പോകും. അതേപോലെ തന്നെ പെട്ടെന്ന് അത് മാറിക്കിട്ടുകയും ചെയ്യുന്നതാണ്. തേനൊരു അര സ്പൂണോളം നമുക്ക് ചേർത്തിട്ട് വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കുടിക്കാം. അല്ലെങ്കിൽ ഒരു സ്പൂൺ എടുത്തിട്ട് അതിലേക്കൊരു കാല് സ്പൂണ് തേനെടുത്തിട്ട് നമുക്കതിലേക്ക് ചേർത്തിട്ട് വേണമെങ്കിലും കുടിക്കാം. ഒന്നെങ്കിൽ ഒരുമിച്ച് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്ന സമയത്ത് മാത്രം നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് രാത്രിയാണ് കഴിക്കേണ്ടത്. രാത്രി ഭക്ഷണത്തിന് ശേഷം നമ്മൾ ഇത് കുടിക്കുക. അതേപോലെ തന്നെ വെറും വയറ്റിലും കുടിച്ചാലും നല്ല എഫക്റ്റീവാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചുമയും കഫക്കെട്ടും അതേപോലെ തന്നെ തൊണ്ടവേദനയും ജലദോഷവും ഒക്കെ ഉള്ളവർക്കൊക്കെ ഇത് ട്രൈ ചെയ്യാൻ പറ്റിയൊരു മരുന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുവഴി ചോദിക്കാം.